ഒരു ചെറിയ കാര്യമുണ്ടേ നമുക്ക്. ഓക്കെ, നിങ്ങൾ ഇന്ന് ഇത് കണ്ടുപിടിക്കാം ആദ്യം. എല്ലാവരും ഇതേ മെത്തേഡാണോ ആലോചിക്കുന്നത്, അതോ വേറെ മെത്തേഡ്സ് ഉണ്ടോ? വേറെ മെത്തേഡ്സ് എല്ലാവരുടെയും മെത്തേഡ്സ് കേൾക്കട്ടെ.
കേക്കട്ടെ, എല്ലാരെയും ഓരോരോ മെത്തേഡ് കേൾക്കാലോ. അതല്ലേ ഇവിടെ ഇയാൾ പറഞ്ഞ ഐഡിയ ശരിയാ ടീച്ചറെ. ഈ സർക്കിളും മോളിലത്തെ ആ സർക്കിളും ഒരേ റേഡിയസിലുള്ള സർക്കിളാണ്.
അപ്പൊ അതൊക്കെ ഒരേ ആംഗിൾ.
അതിന്റെ നടുവിൽ നിന്നുള്ളൊരു ആംഗിള്
ഇങ്ങോട്ട് വെച്ചു.
അല്ല, അപ്പൊ നമ്മളത് ഏത് shape?
Intermediate floor, no, only that area. Agreed, yeah? So if I use this, I come here in the ground floor, though it's inside the auditorium.
B മാറാതെ.
സിലിണ്ടറോ?
അതൊരു ഒരു ബോട്ടിലിന്റെ ബോട്ടിൽ പോലെയാണ്.
അല്ല. മുകളിലത്.
മോളത്തെ ആ ഒരു ചെറിയ സർക്കിളില്ലേ?
ആ, അതെ.
അതിന്റെ ഒരു സെന്റർ ആണ് ഇതിന്റെ സെന്റർ ആയിട്ട് വരിക.
അത് കറക്റ്റാണ്. Equal to B by sine C equal to B by sine
ഇതിലേത് കോഡായിട്ട്?
ഇതിപ്പോ ഏത് വേണേ എഴുതാം.
ഈ ഒരു അതൊരു കോഡല്ലേ?
ചുരുട്ടുക ചെയ്യരുത്. ഇതിന്റെ സെന്റർ കണ്ടെത്തണം. ഒരു കടലാസ് വേണമെങ്കിൽ ഉപയോഗിക്കാം.
അത് ഇതിന് നേരെ മുകളിൽ കുറച്ച് ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ ബോർഡോ നീക്കി.
കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ സെൻട്രിൽ കൂടെ പാസ് ചെയ്യും. അത്
ബോർഡ് റൊട്ടേറ്റ് ചെയ്യരുത്. ബോർഡ് റൊട്ടേറ്റ് ചെയ്താൽ ബി പോയിന്റ് മാറും, താഴത്തെ പോയിന്റ് അലൈൻമെന്റ് മാറും. ചാർട്ട് പേപ്പർ മാത്രം റൊട്ടേറ്റ് ചെയ്യും.
ഇത് റൊട്ടേറ്റ് ആവുന്നത് ഈ ഇവിടുത്തെ ആക്സിസ് വെച്ചിട്ടാണ്.
അല്ലെങ്കിൽ ചെറിയ മാറ്റം ഉണ്ടായാൽ തന്നെ നമ്മുടെ മെഷർമെന്റ് കുറേ.